എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാൻ കുറച്ച് സവാള, കിഴങ്ങ്, കാരറ്റ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് ഒരു ഫ്രൈ ചെയ്തെടുക്കാനാണ്. അതായത് നമുക്ക് നെയ്ച്ചോറിനും ഫ്രൈഡ് റൈസിനെല്ലാം ചേർത്ത് കഴിക്കാവുന്ന ഒരു വിധത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കടുകിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാളയും ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചതിടാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി കുറച്ചാണ് ഇട്ടിരിക്കുന്നത് രണ്ടും. അപ്പോൾ ഒരുമിച്ച് അങ്ങ് ഇട്ടതാണ്. കളറ് കണ്ട് ഇത് റീയൂസാണെന്ന് വിചാരിക്കണ്ട. അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നു, അതിൻ്റെ കളറാണ്. റീയൂസ്ഡ് എണ്ണയല്ല. അത് നമുക്ക് സവാളയെ അങ്ങോട്ട് ഫ്രൈ ആയിട്ടെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് നൈസായിട്ട്, പിന്നെ കാരറ്റ്, അതോടൊപ്പം പച്ചമുളകും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ബ്രൗൺ കളർ വരണ്ട, ഒന്ന് ഈ പച്ചപ്പെല്ലാം മാറി ഒന്ന് ഒരല്പം കൂടെ ആയ ശേഷം നമുക്ക് എടുത്ത് പാത്രത്തിലോട്ട് മാറ്റാം. അതിന് ശേഷം നമുക്ക് കാരറ്റും ഉരുളക്കിഴങ്ങിയിട്ടിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. സവാള നന്നായിട്ട് മുരിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണയെല്ലാം ഇതിലോട്ട് മാറട്ടെ എന്ന് വെച്ച് വെച്ചതായിരുന്നു. നമുക്കടുത്ത ചീനച്ചട്ടി ഇതിൽ തന്നെ വെക്കാം. വെളിച്ചെണ്ണ ബാക്കിയുള്ളതൂടെ വാർന്ന് വീഴട്ടെ. ഈ സമയത്തിൽ നമുക്ക് കാരറ്റ് ഇട്ട് കൊടുക്കാം. കാരറ്റ്, പച്ചമുളക് ഇട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ എണ്ണയില്ല, എല്ലാം ഒരു സവാളയ്ക്കൊഴിച്ച അതേ എണ്ണ തന്നെയാണ്. ഇതിൽ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും ചെയ്തെടുക്കാൻ പോകുന്നത്. നന്നായിട്ട് ഇളക്കി ആയതിനു ശേഷം നമുക്ക് ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പിടാതെ ഇത് ഫ്രൈ ആക്കി എടുത്തിട്ട് ശേഷമാണ് ഇടുന്നത് ഉപ്പ്. ക്യാരറ്റ് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് കഴിയട്ടെ. ഇങ്ങനെ നമ്മുടെ സവാള ഈ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കിഴങ്ങ് ഫ്രൈ ആയി വന്നു. ഇനി മൂന്നൂടെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരല്പം മല്ലി മുളക് വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നേരത്തെ കുറച്ചിട്ടിട്ടുണ്ട്, നോക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർക്കാം. കൂടാൻ പറ്റില്ലല്ലോ, അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നു. ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെട്ടാലേ ഇല്ലെങ്കിലും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത്. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഉപയോഗിക്കാം, അല്ല തിന്നാൻ പറ്റും, കൂട്ടി കഴിക്കാൻ പറ്റും. പിന്നെ ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ എല്ലാം. അത് ഈ വെള്ളം ചാറായിട്ടൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ടുള്ളതാണ്. യാത്ര പോകുമ്പോഴൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെയും വെക്കാം. തീ ഓഫ് ചെയ്യാം. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് ഒന്ന് വീഡിയോയിൽ ഷെയർ ചെയ്ത് അതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, എങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെയൊക്കെ ഒരു സഹായം എനിക്ക് ആവശ്യമാണ്. സബ്സ്ക്രൈബേഴ്സ് കൂടിയാലേ ഉള്ളൂ ഞാൻ ചെയ്യുന്നതിനുള്ള ഗുണം എനിക്ക് കിട്ടുള്ളൂ. അപ്പം നല്ലവരായ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്നത് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അമ്മേ. Thank you for watching. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay, bye.